അടുത്തുള്ള ചെറിയ തോട്ടിലെ കഴിച്ചലാണ്. നോക്കിയിട്ട് എത്രയാ കഴിച്ചൽ. ഫാമിലിയായിട്ട് കറങ്ങി നടക്കുവാണ്. കഴിച്ചൽ, അനാബസ് ഒരുപാടുണ്ട്. ഇവിടെ മൊത്തം അനാബസാണ്.
വെറുതെ വെച്ചിട്ടൊന്നും കാര്യമില്ലേ? എന്തെങ്കിലും തുണിയോ വലയോ ഇല്ലാണ്ട് ആ കല്ലൊന്നും ഇടിഞ്ഞു.
പിടിക്കുവാ.
ആ.
മൂന്നാലെണ്ണം കിട്ടി.
അയ്യോ.
നാടൻ മീൻപിടുത്തം, നാടൻ മീൻപിടുത്തം.
കയ്യോണ്ടെല്ലാം പിടിക്കുക.
എങ്ങനെ പിടിക്കൂലേ? ചെങ്ങനോട് ഇറങ്ങാൻ പറഞ്ഞിട്ട് നോട്ടിന്റെ
അതാ അവര് കഴിച്ചില്ല. അതാ, അതാ, അതാ.
കാണികളിലുണ്ട് ഇല്ല.
ആരാ പിടിക്കുന്നത്?
അമരക്കാരനാ, തോണീന്റെ തുഴ പിടിച്ചിരിക്കുന്നവർ നിൽക്കുന്നുണ്ട് ഇവിടെ. കിട്ടീനാ, കിട്ടീനാ? കഠിന പരിശ്രമം നെറ്റും കൊണ്ട്. മിസ്സായി, മിസ്സായി. അടുത്ത കഴിച്ചലുണ്ടായി.
അതാ, അതാ, കഴിച്ചില്ല, അതാ.
ആ, അതാണ് അനാബസ്. പറ്റും, നിന്നെ കൊണ്ട് പറ്റും.
ലൈവാ, ലൈവാ.
നിസാരം.
അയ്യോ.
തുള്ളുന്നേരം കാണുന്നുണ്ട്, പെട്ടി കയറുന്നില്ല. കയറിനാ? അനാബസെല്ലാം ഐഡിയ പഠിച്ച്. നമ്മൾ അനാബസ് എന്ന് പറയും, ചില സ്ഥലത്ത് ഇതിനെ പറയല് മറ്റേതാണ്, ചെമ്പല്ലിന്നാണ്.
പോട്ട് പിള്ളേരെ കയറിക്കോ.
കിട്ടിയ മീൻ കുറച്ചെണ്ണം ഇതിന്റെ അകത്തുണ്ട്. എന്നാ അനാബസും കഴിച്ചലും. എന്തിനാ കണ്ടിട്ടുണ്ട്, കഠിന പരിശ്രമമാണ്. പൈപ്പിന്റെ അടുത്തൊരു അഞ്ചാറ് അനാബസുണ്ട്. പൈപ്പിന്റെ സൈഡിലുണ്ടായിരുന്നില്ല. എല്ലാം ആ മാളത്തിനുള്ളിൽ കയറി പോയിട്ടുണ്ടാവും. ഒരു കുഞ്ഞ് കഴിച്ചലും കൂടെ കിട്ടിയിട്ടുണ്ട്.
ഒരു അരമണിക്കൂർ കൊണ്ട് കിട്ടിയ മീനായത്. രണ്ട് കഴിച്ചു. ഇത് ഇരുമീനല്ലേ? രണ്ടെണ്ണം പിലോപ്പി, രണ്ട് പിലോപ്പി, രണ്ട് അനാബസ്. മുക്കുവൻ വരുന്നുണ്ട്. ഇതാണ് മുക്കുവൻ.
മുക്കം കയറിയാ.
മുക്കുവൻ കയറി.
എടാ, കല്ല് പിടിക്കില്ലേ?